മലയാള സിനിമയിൽ വൈദികരുടെ പ്രാർത്ഥനാ ജീവിതത്തെ, കൂദാശ പരികർമ്മത്തെ, വചനപ്രഘോഷണത്തെ എന്നല്ല, വൈദികനെ തന്നെ ആഭാസനായി ചിത്രീകരിക്കുന്ന ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. ഇടയനെ അടിക്കുമ്പോൾ ആടുകൾ ചിതറും എന്നൊരു ബൈബിൾ വചനമുണ്ട്. ഇത് ഇന്ന് ഏറ്റവും കൂടുതൽ അനർത്ഥമാവുന്നത് സിനിമാ മേഖലയിലാണ്. ഒരുപാട് നല്ല വൈദികർ, വിശുദ്ധിയോടുകൂടി ജീവിക്കുന്ന വൈദികർ, അർപ്പണ മനോഭാവത്തോടുകൂടി ജീവിക്കുന്ന വൈദികർ ഇന്ന് പരിശുദ്ധ കത്തോലിക്ക സഭയിലുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ നാളുകളിലായി മലയാള സിനിമയിൽ പ്രത്യേകിച്ച് വൈദിക കഥാപാത്രങ്ങളെ ചിത്രീകരിക്കുമ്പോൾ സംവിധായകർ ഒരിക്കലും ഒരു വൈദികൻ്റെയോ അല്ലെങ്കിൽ പൗരോഹിത്യത്തിൻ്റെയോ പവിത്രതയ്ക്ക് ചേർന്ന ഒരു കഥാപാത്രത്തെ അല്ല അവിടെ വരച്ചു കാണിക്കുന്നത്. ഇത് തികച്ചും അനീതി നിറഞ്ഞ ഒരു നടപടിയാണ്. ഇതിലൂടെ വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കുവാനും സഭയുടെ ഐക്യത്തെ വ്രണപ്പെടുത്തുവാനുമുള്ളൊരു നിഗൂഢ ശ്രമം ഇതിന് പിന്നിലുണ്ട് എന്നത് സത്യമാണ്. വൈദികരെ വെള്ളപൂശാനുള്ള ഒരു ശ്രമമല്ല ഇത്. എല്ലാ വൈദികരും പരിപൂർണരാണെന്ന് ഞങ്ങൾ ഒരിക്കലും പറയത്തുമില്ല. വൈദികരും മനുഷ്യരാണ്, അവർക്കും കുറവുകളുണ്ട്. പക്ഷേ അവരുടെ കുറവുകളെല്ലാം വ്യക്തിപരമാണ്. അത് ഒരു വ്യക്തിയുടെ മാത്രം കുറവാണ്, അതൊരു സമുദായത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെയോ മൊത്തം കുറവല്ല. അങ്ങനെ എല്ലാ വൈദികരും ഒരുപോലെ ആയിരുന്നെങ്കിൽ, ഒരുപോലെ കുറവുള്ളവരും കഴിവില്ലാത്തവരുമായിരുന്നെങ്കിൽ കലാ സാംസ്കാരിക മേഖല ഇന്നുള്ളതുപോലെ ഒരിക്കലും ആവുമായിരുന്നില്ല. ഇന്ന് നമ്മൾ കാണുന്ന പല നായക നായകന്മാരുടെയും സംവിധായകരുടെയും പിതൃസ്ഥാനീയനായി ഗുരുസ്ഥാനീയനായി നിലകൊള്ളുന്ന ഒരു വൈദികനുണ്ട്. ആ വൈദികനെ നമ്മൾ ഒരിക്കലും മറക്കരുത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കാലഘട്ടത്തിൽ രാവിലത്തെ തൻ്റെ പ്രാർത്ഥനയ്ക്കും ദിവ്യബലിക്കും ധ്യാനത്തിനും ശേഷം ആശ്രമത്തിലെ കാപ്പിയും കുടിച്ച് എറണാകുളം നോർത്ത് റെയിൽവേ ട്രാക്കിലൂടെ ഒരു കറുത്ത കണ്ണടയും വെച്ച് നരച്ച തൻ്റെ കാലൻകുടയും ചൂടി വേഗത്തിൽ നടന്നു പോകുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ വേഗത്തിൽ നടന്നത് ഇന്നത്തെ കലാകാരന്മാരെ രൂപപ്പെടുത്താനായിരുന്നു. ആ മനുഷ്യൻ്റെ ലക്ഷ്യസ്ഥാനം കലാഭവനായിരുന്നു. ആ മനുഷ്യനാണ് Father Abel C M I. കലാഭവനെക്കുറിച്ച് അച്ഛൻ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്.
ചിലരെല്ലാം വിദ്വേഷഭാവത്തിൽ കല്ലെറിഞ്ഞു. കയ്യടി കേട്ട് ഞാൻ മയങ്ങി നിന്നില്ല, കല്ലുകളൊന്നും തിരിച്ചെറിഞ്ഞില്ല. ആ കല്ലുകളെല്ലാം പെറുക്കി കൂട്ടി ഞാൻ കലാഭവൻ പണിതു.
ഇന്നത്തേതുപോലെ ആൺകുട്ടികളും പെൺകുട്ടികളും അത്ര അടുത്തിടപഴകുന്ന ഒരു കാലമായിരുന്നില്ല അന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഇതൊന്നും ചിന്തിക്കാൻ പോലും കഴിയുകയില്ലായിരുന്നു. അന്ന് അച്ഛൻ ഇതെല്ലാം അവഗണിച്ച് കലയ്ക്ക് വേണ്ടി നല്ല കലാകാരന്മാരെ രൂപപ്പെടുത്താൻ വേണ്ടി നിലകൊണ്ടു എന്നുള്ളതിൻ്റെ പിന്നിൽ ഒരു വൈദിക ജീവിതത്തിൻ്റെ അർപ്പണമുണ്ട്, നിശ്ചയദാർഢ്യമുണ്ട്. ഒരു വൈദികൻ കലയ്ക്ക് വേണ്ടിയും കലാകാരന്മാർക്ക് വേണ്ടിയും നിലകൊള്ളേണ്ട കാര്യമുണ്ടോ എന്ന് സഭയിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒരുപോലെ ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ പോലും ഇവയെല്ലാം തരണം ചെയ്ത് അച്ഛൻ നിലകൊണ്ടത് ഇന്നത്തെ നല്ല കലാകാരന്മാരെ രൂപപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്.
ആദ്യ കാലഘട്ടങ്ങളിൽ കലാഭവൻ രൂപപ്പെടുന്നത് ക്രിസ്ത്യൻ ആർട്സ് ക്ലബ് എന്ന പേരിലാണ്. പിന്നീടാണ് ഇത് കലാഭവനായി മാറുന്നത്. ഇങ്ങനെ പേര് പോലും മാറ്റപ്പെടാനുള്ള കാരണം മതത്തിനുമപ്പുറം നല്ല കലാകാരന്മാർ കേരളത്തിൽ രൂപപ്പെടണം എന്ന നല്ല ഉദ്ദേശം മാത്രമായിരുന്നു.
മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയും സുരേഷ് ഗോപിയും കലാഭവനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
തൊള്ളായിരത്തി എൺപത്തൊമ്പതിന് ഒരു മൂന്ന് വർഷം മുമ്പ് കലാഭവൻ ആരംഭിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ പേരിൻ്റെ മുമ്പിലും കലാഭവൻ ഉണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ സിനിമയിലേക്ക് ഒന്ന് കടന്നു കയറാൻ വേണ്ടി രണ്ടര മൂന്ന് വർഷക്കാലം മദ്രാസിൽ പോയി ഒരുപാട് തെണ്ടി അലഞ്ഞിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ കലാഭവൻ ശരിക്കും സിനിമയിലേക്ക് ഒരു സിനിമാ ലോകത്തേക്ക് ഒരു എൻട്രി ടിക്കറ്റ് പോലെയായി മാറിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇരിക്കെ പലപ്പോഴും അസൂയ തോന്നിയിട്ടുണ്ട്, കലാഭവന്റെ ഒരു പ്രോഡക്റ്റായി സിനിമയിലെത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത്.
നർത്തകർ പേരിനൊപ്പം കലാമണ്ഡലം എന്ന് ചേർത്തിരുന്നെങ്കിൽ പല സിനിമാ നായകന്മാരും അവരുടെ പേരിനൊപ്പം ചേർത്തിരുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു കലാഭവൻ. ആബേലച്ചനു വേണ്ടിയോ അച്ഛൻ അംഗമായിരുന്ന സി എം ഐ സന്യാസ സമൂഹത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടിയോ ലക്ഷ്യം വെച്ച് തുടങ്ങിയ ഒരു പ്രസ്ഥാനമായിരുന്നില്ല കലാഭവൻ. മറിച്ച് കേരളത്തിലെ കലാകാരന്മാരുടെ ഉന്നമനം മാത്രം ലക്ഷ്യമാക്കി നിലകൊണ്ട ഒരു പ്രസ്ഥാനമായിരുന്നു. അതിനുവേണ്ടി മാത്രം നിലകൊണ്ട ഒരു വൈദികന്റെ പേരായിരുന്നു father Abel C M I. ആബേലച്ചൻ ആരായിരുന്നു എന്ന് നമ്മൾ അറിയണം. പൊളിറ്റിക്കൽ സയൻസിലും ജേർണലിസത്തിലും റോമിൽ നിന്ന് പി എച്ച് ഡി കരസ്ഥമാക്കിയ ഈ വൈദികൻ ദേവഗിരി കോളേജിൽ പ്രൊഫസറായും രാഷ്ട്രദീപികയുടെ സബ് എഡിറ്ററായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കേരള കത്തോലിക്ക സഭയ്ക്ക് ഈ വൈദികൻ നൽകിയിട്ടുള്ള സംഭാവനകൾ ഒട്ടനവധിയാണ്. ആയിരത്തിലധികം ഗാനങ്ങൾ രചിച്ചത് കൂടാതെ വിശുദ്ധ കുർബാനയിൽ സുറിയാനി ഭാഷയിലുള്ള പദങ്ങളും പ്രാർത്ഥനകളും മലയാളത്തിലേക്ക് പരിഭാഷ ചെയ്തതും ഇന്നും നാം ഉപയോഗിക്കുന്ന കുരിശിൻ്റെ വഴി, ഒപ്പീസ് മുതലായ പ്രാർത്ഥനകൾ രചിച്ചതും ഈ വൈദികനാണ്. തൻ്റെ പ്രവർത്തന മേഖലകളിലെല്ലാം കഴിവ് തെളിയിച്ച ഈ വൈദികൻ കലാഭവനിലൂടെ ലക്ഷ്യം വെച്ചത് ഒരേ ഒരു കാര്യമാണ്: കേരളത്തിലെ കലാകാരന്മാരുടെ വളർച്ചയും കലയുടെ വളർച്ചയും. കലാഭവനിലെ വിദ്യാർത്ഥിയായിരുന്ന ജയറാം കലാഭവനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കലാഭവനിലെ ഒരാളായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ആബേലച്ചൻ്റെ ശിഷ്യനായിരുന്നു എന്ന് പറയാനായിട്ട് എനിക്ക് നൂറ് നാവാണ്. കാരണം ഇന്ത്യയിൽ നിന്നല്ല, ഇന്ത്യക്ക് പുറത്തു പോയാലും ലോകത്തെവിടെ ചെന്നാലും ആബേലച്ചൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്കിരിക്കാനൊരു സീറ്റ് അവിടെ. അത് ഞാൻ ആബേലച്ചനെ കാണുന്ന സമയത്തും അതിന് ശേഷവും അദ്ദേഹം എന്നെ വിട്ട് ഞങ്ങളെയൊക്കെ വിട്ടു പിരിഞ്ഞ് പോയ ശേഷവും ഇന്നും പല സ്ഥലത്ത് ചെല്ലുമ്പോഴും പല ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ വലിയ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞാൻ പറയുന്നത് ആദ്യതാണ്, ഞാൻ ആബേലച്ചൻ്റെ ശിഷ്യനായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്.
പതിനായിരക്കണക്കിന് കലാകാരന്മാരെ വാർത്തെടുത്ത് കലാഭവൻ കേരളത്തിന് നൽകിയിട്ടുണ്ട്. ഇവരിൽ പലരും ഇന്ന് കേരള സിനിമയിലെ അറിയപ്പെടുന്ന ഗായകരും സംവിധായകരും അഭിനേതാക്കളുമൊക്കെയാണ്. മലയാളത്തിലെ പ്രമുഖ സംവിധായകരായ സിദ്ദിഖും ലാലും നാദിർഷയും കലാഭവനിലൂടെ വളർന്നു വന്നവരാണ്. ഇനി ഗായകരുടെ കാര്യത്തിൽ യേശുദാസിനോടൊപ്പം സുജാതയൊക്കെ വേദി പങ്കിടുന്നത് കലാഭവന്റെ ഗാനമേളകളിലായിരുന്നു.
നാടൻ പാട്ട് രംഗത്തെ കുലപതിയായ കലാഭവൻ മണി വളർന്നു വന്നത് കലാഭവനിലൂടെയായിരുന്നു. മലയാള സിനിമയിലെ അറിയപ്പെടുന്ന നടന്മാരായ ജയറാം, ദിലീപ്, ഹരിശ്രീ അശോകൻ, കലാഭവൻ ഷാജോൺ, കലാഭവൻ മണി തുടങ്ങിയവരെല്ലാം കലാഭവനിലൂടെ വാർന്നു വന്ന കലാകാരന്മാരാണ്. ഒരു കാലഘട്ടത്ത് സിനിമാ മേഖലയിലേക്കുള്ള ഒരു എൻട്രി പാസ് പോലെ നിലകൊണ്ട പ്രസ്ഥാനമായിരുന്നു കലാഭവൻ. തൻ്റെ അമ്പതുകളിൽ സാധാരണ വൈദികരെല്ലാം വിശ്രമ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിൽ കലാകാരന്മാർക്ക് വേണ്ടി ആബേലച്ചൻ നടത്തിയ ഒരു മുന്നേറ്റത്തിൻ്റെ പേരാണ് കലാഭവൻ എന്ന പ്രസ്ഥാനം. ആബേലച്ചൻ കർമ്മനിരതനായിരുന്നു. അച്ഛൻ നടന്നുകൊണ്ടേയിരുന്നു. അച്ഛൻ ഒരിക്കലും നിന്നിട്ടില്ല. അച്ഛൻ നടന്നത് മുഴുവൻ കേരളത്തിലെ കലാകാരന്മാർക്ക് വേണ്ടിയായിരുന്നു. ആബേലച്ചൻ തൻ്റെ അവസാന നാളുകളിൽ പറഞ്ഞ ഒരു വാചകമുണ്ട്: ഞാൻ എനിക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞു, പക്ഷേ എനിക്ക് മരിക്കാൻ സമയം കിട്ടുന്നില്ല. ഈ വാചകത്തിൽ നിന്ന് അച്ഛൻ്റെ അർപ്പണ മനോഭാവം എത്രത്തോളമുണ്ടെന്ന് നമുക്ക് വ്യക്തമാവുന്നതാണ്. കലയ്ക്ക് വേണ്ടി, കലാകാരന്മാർക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച ഒരു ജീവിതമായിരുന്നു അച്ഛൻ്റേത്.
മലയാളത്തിലെ മികച്ച ഒരു അഭിനേതാവായിരുന്നു കലാഭവൻ മണി. കലാഭവൻ മണി ആബേലച്ചനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
കലാഭവൻ്റെ ആബേലച്ചനോടൊരു പ്രത്യേക ഒരു സ്നേഹമാണ്. അത് എനിക്കത് തുറന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല. എനിക്ക് ഞാൻ ആ സമയത്ത് എൻ്റെ പെങ്ങളുടെ വിവാഹത്തിന് പൈസ ഇല്ലാതിരിക്കുന്നൊരു സമയമാണ്. ഞാൻ കലാഭവനിൽ കളിക്കണുണ്ട് മിമിക്രി. എനിക്കാണെങ്കിൽ കുട്ടിയെ കല്യാണം കഴിച്ചോ സദ്യ നടത്താൻ പൈസ ഇല്ല. ഞാൻ ആബേലച്ചൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ എനിക്കിങ്ങനെ ഇച്ചിരി സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അപ്പം അച്ഛന് ഇങ്ങനെ മൂക്കത്ത് വിരൽ വെച്ച് സംസാരിക്കുള്ളൂ. ഇയാൾക്ക് ഇവിടെ നിന്ന് നല്ല ശമ്പളമൊക്കെ കിട്ടുന്നുണ്ടല്ലോ, ഈ പൈസ ഒക്കെ എന്തോന്ന് ചെയ്യുന്നു? അവൻ അച്ഛാ അത് കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കണം, കുറച്ച് സ്വർണ്ണം എടുക്കണം, ഇപ്പം സദ്യ നടത്താനുള്ള പൈസ ഇല്ല. ഇയാൾക്ക് എത്ര കാശ് വേണം? എനിക്ക് ഇത്ര പൈസ വേണം എന്നുള്ളൊരു തുക ഞാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ അവിടെ ഇരിക്കുന്ന നമ്മുടെ മാനേജരോട് പറഞ്ഞു, ഷേളി ചേച്ചിയോട് പറഞ്ഞു, ഒരു ഇത്ര പൈസ കൊടുത്തേക്കാൻ പറഞ്ഞു. പക്ഷേ ഈ പൈസ കൊടുക്കുന്നതിന് ഒരാഴ്ച മുമ്പ് അച്ഛൻ എൻ്റെ ഞാൻ പ്രോഗ്രാമിന് പോയ സമയം നോക്കിയിട്ട് എൻ്റെ വീട്ടിൽ അച്ഛൻ വന്നു. വീട്ടിൽ വന്നിട്ട് സത്യസന്ധമാണോ, കല്യാണം ഉണ്ടോ, വിവാഹം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അച്ഛൻ വന്ന് തിരക്കി. അത് കൃത്യമാണെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ആ പൈസ എൻ്റെ കയ്യിൽ തന്നു. തന്നു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഇത് ഓരോ പ്രോഗ്രാമിന് ഇത്ര പൈസ വെച്ച് പിടിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല അച്ഛൻ പിടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ സൈഡിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞു, ആ പൈസ തരണ്ട കേട്ടോ, എൻ്റെ കുഞ്ഞത് കയ്യിൽ വെച്ചോളൂ. അത്രയും നല്ലൊരു മനുഷ്യനായിരുന്നു ആബേലച്ചൻ.
ഇന്നത്തെ പല കലാകാരന്മാരും അമ്പലപ്പറമ്പുകളിലും പള്ളിപ്പറമ്പുകളിലും മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു കാലഘട്ടത്തിൽ അവരെ ഒരുമിച്ച് കൂട്ടി അവർ അവരിലെ കഴിവിനെ വളർത്തിയെടുത്ത് മിമിക്സ് പരേഡുകൾക്കും ഗാനമേളകൾക്കുമൊക്കെയായി ഇന്ത്യക്ക് അകത്തും പുറത്തും എത്തിച്ചതിന് ഈ വൈദികന്റെ കരങ്ങളുണ്ടായിരുന്നു. തസ്നി ഖാൻ എന്ന പ്രമുഖ നടി ആബേലച്ചനെക്കുറിച്ച് പറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം.
എൻ്റെ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിന്റ് എന്നൊക്കെ പറയുന്നില്ലേ, എൻ്റെ അച്ഛനാണ്. അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഞാൻ വലിയൊരു താരമാവണമെന്ന്, ഭയങ്കര ആഗ്രഹമായിരുന്നു. അച്ഛൻ്റെ കൂടെ ഒരുപാട് അമേരിക്കൻ ഐക്യനാടുകളിലും ഒരുപാട് സ്ഥലങ്ങളിൽ എനിക്ക് അച്ഛൻ്റെ കൂടെ പോകാൻ പറ്റിയിട്ടുണ്ട്. അച്ഛന് ഞാൻ ഡെയ്സി അഭിനയിച്ച് കഴിഞ്ഞപ്പം അത് കഴിഞ്ഞ ജയറാമേട്ടൻ സിനിമയിലേക്ക് വരുന്നത്, അവരെൻ്റെ പോസ്റ്റർ ഈ കലാഭവൻ്റെ എല്ലാ മതിലിലും ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു, ഇങ്ങോട്ട് വന്നേ നീ, ജയറാമിൻ്റെ പോസ്റ്ററൊക്കെ കാണുന്നുണ്ടല്ലോ, നിൻ്റെ പോസ്റ്റർ എന്താ കാണാത്തതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ജയറാം നായകനല്ല അച്ഛാ, ഞാൻ അതല്ലല്ലോ, പിന്നെ അതുകൊണ്ടാണ് എനിക്ക് കുറേ നല്ല റോളൊക്കെ കിട്ടുമ്പോൾ എൻ്റെ പോസ്റ്ററൊക്കെ അങ്ങനെ വരും അച്ഛാ, നീ നന്നാവും, നീ വരും എന്നുള്ളൊരു അനുഗ്രഹം. ഞാൻ എന്തെങ്കിലും ആവണമെന്നും അല്ലെങ്കിൽ ഞാൻ എനിക്ക് നല്ലൊരു കുടുംബജീവിതം വേണമെന്നും ഞാൻ രക്ഷപ്പെടണമെന്നും ആഗ്രഹിച്ചതിൽ ഒന്ന് എൻ്റെ വാപ്പ അലി ഖാൻ, ഒന്ന് എൻ്റെ അച്ഛൻ.
രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തഞ്ചിന് കാൽമുട്ടിൻ്റെ ചികിത്സയ്ക്കായി കോട്ടയത്തെ ഒരു ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ അച്ഛൻ സഹായിയോട് ചോദിച്ചു, നിനക്ക് മരിക്കാൻ പേടിയുണ്ടോ? അദ്ദേഹം പറഞ്ഞു, പേടിയുണ്ട്. എന്നാൽ നിന്നെ ഞാനൊന്ന് പേടിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് അച്ഛൻ കട്ടിലിൽ കയറി കിടന്നു. അങ്ങനെ കലയുടെ ആ കുലപതി ദൈവസന്നിധിയിലേക്ക് യാത്രയായി. കലാഭവനെ നട്ടു നനച്ച് വളർത്തിയ അച്ഛൻ മരിച്ചപ്പോൾ അച്ഛൻ്റെ മുറിയിൽ ആകെ അവശേഷിച്ചത് ഒന്ന് രണ്ട് ലോഹയും കുറച്ച് പാത്രങ്ങളും മാത്രമായിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ കലാകേരളത്തിന് വേണ്ടി സമർപ്പിച്ചിരുന്നു എന്നതാണ്. ബൈബിളിൽ പ്രതിപാദിക്കുന്ന വിശ്വസ്തനായ ഭൃത്യനെ പോലെ തനിക്ക് ലഭിച്ച അഞ്ച് താലന്ത് പത്താക്കി ചുറ്റുമുള്ളവരിലേക്കെല്ലാം പകർന്നു നൽകി വിശ്വസ്തനായ ഭൃത്യനായി അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ആബേലച്ചൻ്റെ മരണത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പാടിയ പാട്ടുകളെല്ലാം തന്നെ അദ്ദേഹം തന്നെ രചിച്ചതായിരുന്നു. ആബേലച്ചൻ കൂടെ കൂടെ പറയുമായിരുന്നു, കലാകാരനായ എനിക്ക് ജാതിയും മതവുമില്ല, എല്ലാവരും എൻ്റെ മക്കളാണ്. ഇതൊന്നിനു വേണ്ടി പറഞ്ഞതല്ല, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. എല്ലാ സിനിമകളിലും വൈദികരെ താന്തോന്നികളും ആഭാസന്മാരുമാക്കി ചിത്രീകരിക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണിലും ഒരു വൈദികന്റെ വിയർപ്പ് വീണിട്ടുണ്ടെന്ന്. വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.